എന്ത് പറഞ്ഞ?
എപ്പോഴെങ്കിലും ഫോണൊക്കെ എടുത്ത ഞാനേ വൈകുന്നേരമായി തുടക്കലും അടിക്കലും പണികളെല്ലാം ഒരുങ്ങിയിരിക്കണ്. അപ്പൊ ഇതൊക്കെ ഇതാ തുണികൾ കുറേ ഉണ്ട് മടക്കി വെക്കാൻ. അപ്പൊ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ഇതിപ്പോ ഈ ആലോചിച്ചിരിക്കണ നേരത്ത് മടക്കിയാലാണ് കഴിയും, എന്നാലും ആലോചന തീരുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ആ.
രണ്ട് മൂന്നാല് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, എനിക്ക് തീരെ വയ്യായിരുന്നു, അതുകൊണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ പണികളെല്ലാം എടുത്ത് തീരുമ്പോഴത്തേന് എനിക്ക് ആകെ ഗുളിക കുടിക്കുന്നുണ്ട്. അപ്പൊ ഗുളിക കുടിച്ചതിൻ്റെ ക്ഷീണം എന്തൊക്കെയൊരു പോലെയായിരുന്നു കേട്ടോ. അതാണ് ഇത്ര ദിവസം ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം. ദിവസം വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ സാഹചര്യം നമുക്ക് വയ്ക്കണില്ല. അതന്നെ. പിന്നെ എന്താ അസുഖം എന്ന് ചോദിച്ചാൽ ജലദോഷം പിടിച്ചാണ്ട് എന്തൊക്കെയൊരു പോലായി. ഈ രണ്ട് ചെവി ഇങ്ങോട്ട് അടഞ്ഞ് പിന്നെ ഒന്നുമില്ല. പിന്നെ ഇതിലെ വേദന, എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ ഇതിലെ വേദന ഒക്കെ ആയി. ഞാൻ രണ്ട് മൂന്ന് നാല് ഡോക്ടറെ കാണിച്ചു. പിന്നെ ഞാൻ ചെവിക്ക് നോക്കണ, ചെവി രണ്ടും അടഞ്ഞിട്ട് ചെവിക്ക് നോക്കണ ഡോക്ടറെ കാണിച്ചു. വണ്ടൂർ ജോൺസൺ ഡോക്ടർ ചെവിക്കും തലക്കൊക്കെ നോക്കണ ഡോക്ടറെ കാണിച്ചപ്പോൾ ചെവീൻ്റെ പാടയിലൊക്കെ നീര് വന്നതാണ്. പിന്നെ ഇതൊക്കെ നീരുണ്ടാവും. ഇപ്പൊ ഗുളിക കുടിച്ചുകൊണ്ടിരിക്കണം. ആ ഗുളിക കുടിക്കുമ്പോൾ ഭയങ്കര ക്ഷീണാട്ടോ. ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ ചെവി രണ്ടും തുറന്നു. ഇപ്പൊ ജലദോഷം കുറച്ചും കൂടെ ഒന്ന് മാറാനുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെയാണ് വീഡിയോ ഇടാത്തതിന്റെ കാരണം.
പറഞ്ഞ.
അതിൻ്റെ ഇടയിൽ വറകില്ലേന്ന് കത്തിക്കാൻ, ഗ്യാസ് ഇല്ലേന്ന് കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. ഗ്യാസിനായി നമ്മൾ റേഷൻ കാർഡിൽ എഴുതി കൊടുത്തിട്ടുണ്ട്, അത് ഇതുവരെ റെഡി ആയിട്ടില്ല കേട്ടോ. അപ്പൊ റേഷൻ കാർഡ് കിട്ടാതെ ഗ്യാസ് കിട്ടൂലല്ലോ. അപ്പൊ നമ്മള് റേഷൻ കാർഡിന് കൊടുത്തിരുന്നു, ഗ്യാസ് അടപ്പൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ നമ്മൾ വറകില്ലേന്നു ഇന്നും ഇന്നലൊക്കെ കത്തിക്കാൻ വറകില്ലേന്നു. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് ചുള്ളൽ വറകൊക്കെ പോയി കൊണ്ടുവന്നു. സത്യം പറഞ്ഞാൽ വറകില്ലെങ്കിൽ ഭയങ്കര സമാധാനക്കേടാട്ടോ. നമുക്ക് വെച്ചുണ്ടാക്കി തിന്നണമെങ്കിൽ വറക് വേണമല്ലോ. ഒക്കെ വറകടുപ്പിലല്ലേ ഉണ്ടാക്കണത്. അതിൽ പോയി കുറച്ച് വറകൊക്കെ കൊണ്ടുവന്നു. അതൊക്കെ ഒന്ന് അട്ടി വെക്കാൻ മാത്രമൊന്നുമില്ല, കത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ചുള്ളൽ കൊണ്ടുവന്നിട്ടുള്ളൂ. അത് ഈ വീതൻ്റെ അടിയിൽ നല്ല വൃത്തിയിൽ ഇങ്ങോട്ട് അട്ടിയും വെച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ വറകൊക്കെ അട്ടി വെച്ചു. അട്ടി വെച്ച അട്ടി വെച്ചു പറഞ്ഞാൽ വീതൻ്റെ അടിയിൽ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രം അട്ടി വെച്ചിട്ട് ഞാൻ പിന്നെ ഇന്ന് ഉച്ചകത്തെ വിഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് പ്രത്യേകിച്ച് വിഭവങ്ങളൊന്നുമില്ല. ഞാൻ ഈ ചിക്കനും മീനൊക്കെ വാങ്ങുമ്പോൾ വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷെ പിന്നെ എഡിറ്റ് ചെയ്തിരിക്കണ്ടേ, അതുകൊണ്ട് എനിക്ക് കഴിയാത്തതുകൊണ്ടാട്ടോ. ഇന്ന് തന്നെ ഇപ്പോൾ ചിക്കൻ വാങ്ങിയിരുന്നു, ചിക്കൻ കറി വെച്ചു, പിന്നെ പപ്പടം ഉപ്പേരി കയ്പങ്ങ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ. പിന്നെ
ഞാൻ ഞാൻ ഉണ്ടാക്കില്ല കയ്പങ്ങ.
ആ മതി. എന്താ കറിയുണ്ട്, ചോറുണ്ട്. ഉച്ചക്ക് ചോറും കറിയൊക്കെ ഒന്നിച്ച് വെച്ചാണ്. അപ്പൊ ഞാൻ
അത് വാ അത് വാടി പോവേ.
ഇല്ലേ, ഞാന് എന്താ പൊറാട്ട കൊണ്ടുവരാൻ പറഞ്ഞത്. ചോറുണ്ട്, അപ്പൊ ചിക്കൻ കറി ഉള്ളതുകൊണ്ട് പൊറാട്ട കൊണ്ടുവരാണ്. ഒരു നാലഞ്ച് പൊറാട്ട ഉണ്ട്, നമുക്കത് തിന്നാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സൂര്യമോളും എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവർക്കും സുഖമാണ്. കൂട്ടുകാർക്കൊക്കെ സുഖമാണോ? സുഖമാണ് വിശ്വസിക്കുന്നു. ഞാനേ ഓട്ടട ചൂടാൻ വേണ്ടിയിട്ട് വാങ്ങിയ മൺചട്ടിയാണ് കേട്ടത്. അതിന് നല്ല പാകത്തൊരു അടുപ്പുണ്ട്, അടപ്പ്. ഇത് മയക്കിയെടുത്തിട്ടില്ല. നമ്മളെ കൂട്ടുകാർക്ക് മയക്കിയെടുക്കേണ്ട രീതികളൊക്കെ അറിയണമെങ്കിൽ ഒന്ന് പറയണം. മൺപാത്രങ്ങൾ മയക്കിയെടുക്കാൻ കുറേ ആൾക്കാർ കഞ്ഞിവെള്ളത്തിൽ തിളപ്പിച്ചാൽ മതി, കഞ്ഞിവെള്ളം ഇതിൽ തിളപ്പിച്ചാൽ മതി എന്നൊക്കെ പറയും, പറയലുണ്ട്. പക്ഷെ അതേപോലെ എന്റെ അമ്മ പറഞ്ഞത് എന്താ വെച്ചാൽ കുറേ ചമ്മല കൂട്ടിയിട്ട് ആ ചമ്മലയിൽ മൺചട്ടി ഇട്ട് വെച്ചാൽ മതി, കുറേ നേരം തീ കത്തിച്ചാൽ മതി. ഉഴലി ഉഴാൻ പോയിട്ടോ എന്താ മൺ കുറേ നേരം തീ കത്തിച്ച് വെച്ചാൽ മതി, അപ്പൊ ചട്ടി മയങ്ങിക്കോളും എന്ന് പറഞ്ഞത്. നമ്മളെ കൂട്ടുകാർക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, മൺചട്ടിയൊക്കെ മയക്കണ രീതി. അപ്പൊ ഇതെന്താ വെച്ചാലേ ഇത് ഓട്ടടയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങി. പക്ഷെ നമ്മൾ ഇതുവരെ ഇത് എടുത്തിട്ടില്ല. ഇതിൽ ഉണ്ടാക്കാൻ എനിക്ക് കൊതിയാവുന്നുണ്ട്. കമൻറ്റ് കൂട്ടുകാർക്ക് അറിയുകയാണെങ്കിൽ ഒന്ന് ഇടണേ. ഇത് കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുവന്ന കൊണ്ടുപോയി കേട്ടോ.
മോളൂസേ, ഈ എങ്ങടെ പോയിന്ന്? ഒരാളതിൽ വരുന്നുണ്ടല്ലോ. അടി തുടങ്ങി, അടി തുടങ്ങി, അടി തുടങ്ങി, അടി തുടങ്ങി, അടി.
തുറന്നേരാ തുറന്നേരാ. എവിടെ അടച്ചത്? എന്ത് എന്താ പ്രശ്നം? എന്താ എന്താ പ്രശ്നം സൂര്യ? എന്ത്
എന്ത് മോളൂസേ?
എന്തേലും ഉണ്ടോ പ്രത്യേകിച്ച് പറയാൻ? നല്ല കാറ്റുണ്ട് ഇവിടെ.
അത്ത പോണം.
രണ്ടു ദിവസം മുന്നേ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ.
എടി ഇങ്ങോട്ടേക്ക്, നീ എങ്ങടെ പോണ? ഇവിടെ വാ.
ഓള് കളിക്കാൻ പോവാവോ?
ആ പോണം. ഇനി കുറച്ച് കഴിയില്ലേ?
എന്താ നിങ്ങക്ക് പണി?
ഞാൻ ചൂടാക്കട്ടെ ചിക്കൻ കറി.
എന്ത് ചിക്കനോ? ചൂടാക്കിക്കോളി. ഞാനപ്പോത്തിന് എനിക്ക് പൊറാട്ട എടുത്തോട്ടോ.
പൊറോട്ട എനിക്ക് വേണ്ട, ചിലപ്പോ തിന്നാ.
ഞാൻ രണ്ട് ദോശ ഉണ്ടെന്നേന്നു. അപ്പൊ അതിലത്തെ ചമ്മന്തി എനിക്ക് ഇഷ്ടാട്ടോ, ഈ ഒരു ചമ്മന്തി. അപ്പൊ അതും ഇട്ടിട്ടുണ്ട്. ഇനി തിന്നട്ടെട്ടോ.
സാമ്പാർ കൊടു അതില്ലേ?
സാമ്പാർ ഇപ്പൊക്കെ വേണ്ട. ഉച്ചകത്തെ ചോറുണ്ടായിരുന്നു, അപ്പൊ ചോറ് വെച്ചിട്ടില്ല. അപ്പൊ ഇത് തിന്നട്ടെ.
ആ റിച്ചുസേ, നിങ്ങൾ പിത്തന ഉണ്ടാക്കിയല്ലോ.
എന്താ വിഷ്ണു? പിത്തന.
ഒരു പിത്തന ഉണ്ടാക്കുന്നു.
ഒരു ചോറ് തിന്നോ കുട്ടികള്?
ഉം
ഏ?
ഇനി ചോറ് തിന്നാ സംശയമാണ്. ഈ പൊറാട്ട തിന്നോണ്ടേ. എനിക്ക് ഈ ചമ്മന്തി എന്തോരം ഇഷ്ടമാണോ. ഞാൻ കടയിൽ നിന്ന് ദോശ വാങ്ങുകയാണെങ്കിൽ ഈ ചമ്മന്തി കൂട്ടിയാണ് തിന്നും. എനിക്ക് ഇഷ്ടമാണ്. ചമ്മന്തി അല്ല, ചട്നിയാണല്ലേ അത്? ഏ ഉം. ആ ചോപ്പ അതല്ലേ ചട്നി. ഇന്നിപ്പോ കടയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാ, അധികം സാധനങ്ങളൊന്നുമില്ല. കിഴങ്ങും ചെറുപയറും. ഞാനേ വൈകുന്നേരത്ത് ഗുളിക കുടിക്കാണ്ട് അപ്പൊ വേഗം കഴിച്ചതാട്ടോ. ഇനി ഗുളിക കുടിക്കാൻ നോക്കട്ടെ. ഒരു പപ്പട പാക്കറ്റും. അപ്പൊ നമ്മളെ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷം ഇതൊക്കെയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായല്ലോ ഒന്നും അറിയില്ല. ഇത് അച്ചാറാണ്, നാരങ്ങ അച്ചാറ്. ഇന്നാള് എനിക്ക് പനി ആയതുകൊണ്ടേ, പനിയും ജലദോഷവും ചെവിയൊക്കെ അടഞ്ഞതുകൊണ്ട് തന്നെ ഒന്നും തിന്നാൻ കഴിയില്ല. എന്തപ്പോ തിന്നാ ഇങ്ങനെ നിന്നപ്പോഴാണ് ഈ അച്ചാറ് കിട്ടിയത്. അച്ചാറും കഞ്ഞിയും കൂട്ടി കുടിച്ചിട്ടോ നല്ല രസം. സത്യം പറഞ്ഞാ വയറ് നിറഞ്ഞു. നല്ല ചൂടുള്ള കഞ്ഞിയും നാരങ്ങ അച്ചാറും, തൊട്ട് കൂട്ടാൻ നാരങ്ങ അച്ചാറും. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമായാലൊന്നും അറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി എന്തായാലും അടുത്ത നല്ല വീഡിയോ വിശേഷം കാണുന്നവരേക്കും ടാറ്റ, ബൈ, thank you.